രാവുകൾ പകലുകൾ അദ്ധ്യായം 13. മേടമാസത്തിലെ ആയില്യം നാളിൽ 11-ാമിടത്ത് വ്യാഴം നിൽക്കെ ഗജകേസരി യോഗവുമായി ഭഗവാൻ ജന്മമെടുത്തു. നീണ്ട കൈകാലുകളും മോഹനമായ രൂപവും തേജസ്സുറ്റ കണ്ണുകളും കാഴ്ചക്കാരെ കൊതിപ്പിച്ചു. ജന്മത്തിൽ തന്നെ കുട്ടിയുടെ നെറ്റിയിലും മാറിലും കൈകളിലും വിഭൂതി പൂശിയ അടയാളങ്ങൾ കാണാനുണ്ടായിരുന്നു അത്രേ. ജനിച്ചു വീഴുമ്പോൾ തന്നെ കുട്ടി കൈകാലിട്ടടിക്കുകയും കരയുന്നതിന് പകരം കാഴ്ചക്കാരെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു അത്രേ. ചുരുട്ടിപ്പിടിച്ചിരുന്ന കുഞ്ഞു വിരലുകൾ നിവർത്തി ഏതോ ഒരു കാരണവർ പറഞ്ഞുവത്രേ, കുട്ടിയുടേത് ആത്മീയ ഹസ്തമാണ്, അതിൻ്റെ ലക്ഷണം സത്യാന്വേഷിയാകുമെന്നതാണ്, ഭഗവാനെ അന്വേഷിക്കുമെന്ന്, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് താല്പര്യം കൂടുമെന്ന്. ജാതകം തയ്യാറാക്കാനേറ്റ ജ്യോത്സ്യർ പറഞ്ഞു, ഈ ജാതകം എന്നാൽ തീർക്കാനാവില്ല, ഏതോ അദൃശ്യ ശക്തികൾ എന്നെ തടയുന്നു. കാരണം കുട്ടിയെപ്പറ്റി മുൻകൂട്ടി ആരും അറിയരുത് എന്ന് ഏതോ ശക്തി ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്നാലും ഒരു കാര്യം പറയാം, ഈ കുട്ടി അസാമാന്യനാണ്, ലോകപ്രശസ്തനാകും. അനേകം പേർ ആ മൊഴി കേൾക്കാൻ കാത്തിരിക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇന്ന് മീനമാസത്തിലെ ആയില്യം നാൾ. ഇന്ന് ഭഗവാന്റെ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾ തുടങ്ങുന്നു. 27 നാളുകൾ നീണ്ടു നിൽക്കുന്ന ആഘോഷം മീനമാസത്തിലെ ആയില്യം നാൾ മുതൽ മേടമാസത്തിലെ പൂയം നാൾ വരെ നീണ്ടു നിൽക്കുന്നു. പൂയം നാൾ അവസാനിച്ച് ആയില്യം തുടങ്ങുമ്പോൾ ആഘോഷങ്ങൾ അവസാനിച്ച് ഭഗവാൻ ചാർച്ചക്കാർക്കും ഊരാൺമക്കാർക്കും സമ്മാനങ്ങൾ കൊടുത്ത്, അനുഗ്രഹങ്ങൾ കൊടുത്ത്, ഊരാൺമ പണങ്ങൾ കൊടുത്ത് ആഘോഷം അവസാനിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ അറിയിപ്പ് പോലെ കോഴി കൂവുന്നു, പക്ഷികൾ ചിലയ്ക്കുന്നു. സസ്യാദികളിൽ നിന്ന് അദൃശ്യമായ എവിടെ നിന്നെല്ലാമോ, ദൃശ്യമായ എവിടെ നിന്നെല്ലാമോ ബ്രഹ്മമുഹൂർത്തമുണർവിൻ്റെ താളാത്മകമായ ലയസാന്ദ്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നു. ശാന്തിനിലയത്തിലെ ഉച്ചഭാഷിണിയിൽ നിന്നും കീർത്തനം ഒഴുകി പ്രശാന്തമായ അന്തരീക്ഷത്തിൽ ലയിക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്നും മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. ഓം ബ്രഹ്മം പൂർണ്ണമാണ്. ഈ പ്രപഞ്ചം പൂർണ്ണമാണ്. പൂർണ്ണമായ പ്രപഞ്ചത്തിൽ നിന്നും പൂർണ്ണ പ്രപഞ്ചം ഉണ്ടാകുന്നു. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തെ എടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഭഗവാൻ നിത്യകർമ്മങ്ങൾ കഴിഞ്ഞെത്തിയപ്പോൾ മുഖം വടിക്കാൻ ക്ഷൗരക്കാരൻ കത്തിക്ക് മൂർച്ച കൂട്ടി കാത്തു നിൽക്കുന്നു. ദേഹത്ത് പുരട്ടാൻ കുഴമ്പും തലയിൽ തേക്കാൻ കാച്ചെണ്ണയും പ്രത്യേകം വസ്തുക്കളിൽ തയ്യാറാക്കി വച്ചിരിക്കുന്നു. ഇഞ്ച, അത്യാവശ്യം സോപ്പ്, മറ്റെല്ലാം. അംഗരക്ഷകരും മറ്റ് പരിവാരങ്ങളും ശാന്തിപ്പുഴയിലേക്ക് നീങ്ങുന്നു. മുന്നിൽ കുഴമ്പിൽ എണ്ണയിൽ മുങ്ങി ഭഗവാനും. ഇന്നലെ ഭഗവാന് വ്രതമായിരുന്നു, ഉപവാസമായിരുന്നു. നീരാട്ട് കഴിഞ്ഞ് എത്തി ക്ഷേത്രത്തിൽ സാഷ്ടാംഗ പ്രണാമം, ധ്യാനം കഴിഞ്ഞെഴുന്നേൽക്കുന്ന ഭഗവാന്റെ കൂട്ടിപ്പിടിച്ച രണ്ട് കൈകളിലും പൂജാരി നേദിച്ച ഇളനീർ പകർന്നു കൊടുത്ത് ഉപവാസം അവസാനിപ്പിക്കുന്നു. തുടർന്ന് 8 മണിവരെ ഭഗവാന് വിശ്രമമാണ്. 8 മണിക്ക് ശേഷം ഘോഷയാത്ര തുടങ്ങുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും അശ്വാരൂഢനായി ആയുധധാരിയായി ദളപതി. പിന്നിൽ 3 അശ്വങ്ങളെ പൂട്ടിയ രഥങ്ങളിൽ വിശിഷ്ടമായ ആസനത്തിൽ ഭഗവാൻ. രഥത്തിൽ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളിൽ പ്രധാന ആചാര്യനും മാതാവ് പാർവതീദേവിയും. ഒറ്റക്കുതിരയെ പൂട്ടിയ രഥത്തിൽ ദേവി നിത്യചൈതന്യമയി. തുടർന്ന് കാൽനടയായി. ദേവവ്രതന്റെ നേതൃത്വത്തിൽ ബ്രഹ്മചാരികൾ, അശ്വിനിയുടെ നേതൃത്വത്തിൽ നീതിപാലകർ, ആടയാഭരണങ്ങളാൽ വസ്ത്രങ്ങളാൽ അലങ്കൃതമായ ദാസികൾ. അവർ തലയിൽ ചൂടിയിരിക്കുന്ന പൂക്കളുടെ ഗന്ധം പരന്നൊഴുകുന്നു. അവർക്ക് പിന്നിൽ ആരാധകവൃന്ദം. സംഗീതസാന്ദ്രമായി താളാത്മകമായി അവരുടെ ചുണ്ടുകൾ ജപിക്കുന്നു. ഓം സച്ചിദാനന്ദായ നമ, ഓം സച്ചിദാനന്ദായ നമ. പെട്ടെന്ന് സിദ്ധാർത്ഥന്റെ കണ്ണുകളിൽ അവൾ പെടുകയായി. സുബ്ബമ്മ. പട്ടണത്തിലെ ആദ്യ ദിവസം അവളേകിയ ഒരു വിറളി പിടിച്ച ഓർമ്മ മാത്രമേ അവളെക്കുറിച്ചുള്ളൂ. പലപ്പോഴും അവൾ മടങ്ങിയിട്ടില്ലല്ലോ എന്ന് അടുത്ത മുറിയിൽ നിന്നും ശബ്ദത്തിൽ നിന്നും അറിയാറുണ്ടായിരുന്നു. എങ്കിലും പിന്നീടൊരിക്കലും ശ്രദ്ധിക്കണമെന്ന് തോന്നിയില്ല. ഇപ്പോൾ വീണ്ടും അവൾ കഥാപാത്രമാവുകയാണോ? ഭഗവാനിൽ നിന്നും അവളിലേക്ക് ഒരു കഥയുണ്ടാകുമോ? അറിഞ്ഞവർക്കും കേട്ടവർക്കും ഭഗവാനുമായി ബന്ധിച്ചൊരു കഥയുണ്ടായിരിക്കുന്നു. അന്വേഷണം പ്രത്യേക തലങ്ങളിലേക്ക് തിരിയുന്നതായി തോന്നി സിദ്ധന്. എങ്കിൽ ഈ പാലക്കാട്ടുകാരി ഭഗവാന്റെ ആരാകാം? ആരാകും ദാസിപ്പട്ടം കൊടുക്കാൻ പ്രേരിപ്പിച്ചത്? അവളുടെ പാട്ടിയും സഹോദരന്മാരും എവിടെയാകാം? സിദ്ധൻ കാഴ്ചക്കാരുടെ ഇടയിൽ നിന്ന് ഘോഷയാത്രയിൽ ആരാധകർക്കിടയിൽ ചേർന്നു. വളരെ വൈകി മാത്രമേ സിദ്ധന് അവളുടെ ദാസിപ്പുരയിൽ എത്താനായുള്ളൂ. വളരെയേറെ ദാസിപ്പുരകൾ. ദാസികളായി കഴിഞ്ഞ് പഴയ പേരുകൾ മാറ്റപ്പെടുന്നു. അവർക്ക് പുതിയ മേൽവിലാസമുണ്ടാകുന്നു. അങ്ങനെ മാറ്റപ്പെടുമ്പോൾ സുബ്ബമ്മയുടെ പുതിയ മേൽവിലാസം കണ്ടെത്താൻ ബുദ്ധിമുട്ടേണ്ടി വന്നു. അതൊരു ഇരുളടഞ്ഞ പുരയാണ്. വിശാലമായ ഹാളിൽ സംഗീത കച്ചേരിയും നൃത്തവും നടന്നുകൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥൻ വരാന്തയിലെ ഇരുളിലൂടെ ഒരു പെൺകുട്ടിയാൽ നയിക്കപ്പെടുകയാണ്. വരാന്തയിൽ അവിടവിടെ വാതിൽപ്പഴുതലുകളിലൂടെ ജനാലപ്പഴുതലുകളിലൂടെ വെളിച്ചം വീണുകിടക്കുന്നു. നയിക്കുന്ന പെൺകുട്ടിയുടെ തലയിൽ ചൂടിയിരിക്കുന്ന പൂമാലയിൽ നിന്നും മണമെത്തി അവനെ പൊതിയുന്നത് അറിയുന്നു. അവൾ അവനോട് നിൽക്കാൻ ആംഗ്യം കാണിച്ചു. അവൻ നിൽക്കുമ്പോൾ അവൾ വരാന്തയിലൂടെ അകന്നുപോയി. കുറച്ചകലെ തുറന്നു കിടന്ന മുറിയുടെ വാതിലിൽ മറഞ്ഞു. ആധുനിക ഇരിപ്പിടങ്ങളുള്ള മുറി. അവൻ പുറത്തു തന്നെ നിന്നു. പെൺകുട്ടി ഇറങ്ങി വന്നു. ഇന്ന് കഴിയില്ല സാർ. എനിക്കൊന്ന് കണ്ടാൽ മതി. കാണാനാവില്ല. ഒരു വിശിഷ്ട അതിഥിയുണ്ട്. ആരാണ്? ക്ഷമിക്കണം സാർ, എനിക്കറിയില്ല. അവൾ പെട്ടെന്ന് മുറിയിലേക്ക് കയറി. ഒരു നിമിഷം, എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി.
അവന്റെ സ്വരം ലേശം ഉറച്ചു. പെൺകുട്ടി തിരിഞ്ഞുനിന്നു. സംശയത്തോടെ അവനെ നോക്കി. "നിൽക്കൂ, ഞാനൊരിക്കൽ കൂടി ശ്രമിക്കാം. " അവൾ പോയി മറ്റൊരു സ്ത്രീയെയും കൂട്ടി വന്നു. "താങ്കൾ ആരാണ്? എന്തു വേണം? " "സുബ്ബമ്മ ഇവിടെയുണ്ട്. എനിക്ക് കാണണം. " "ഇന്ന് കാണാനില്ല. അവൾ സ്വാമി ദേവവ്രതന്റെ ആതിഥേയയാണ്. " സിദ്ധാർത്ഥന് ഞെട്ടൽ അനുഭവപ്പെട്ടില്ല. അവന്റെ നിഗമനങ്ങൾ ശരിയാകുന്നതുപോലെ തോന്നി. സുബ്ബമ്മ കഥാപാത്രമാവുകയാണ്. അവളുടെ വലിയ കണ്ണുകളും നേരിയ കറുപ്പ് കലർന്ന നിറവും. അതെ, അവൾ സുന്ദരിയായ ദേവദാസി തന്നെ. ഇരുണ്ട വരാന്തയിലൂടെ തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ ശ്രദ്ധിച്ചു. വാതിൽപ്പഴുതുകളിലൂടെ വീണിരുന്ന പല വെളിച്ചത്തുണ്ടുകളും മറഞ്ഞിരിക്കുന്നു.